നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ പബ്ലിക് അതോറിറ്റി ഫോർ ഫുഡ് അധികൃതർ നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റി അൻപത് കിലോ കേടായ ഇറച്ചി പിടിച്ചെടുത്തു. കൂടാതെ പുറമെ പതിനൊന്ന് നിയമലംഘനങ്ങളും കണ്ടെത്തി. ഹവലിയിൽ വിവിധ മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ പിടികൂടി നശിപ്പിച്ചതായും അധികൃതർ അറിയിച്ചു. കാലഹരണപ്പെട്ട ലൈസൻസ് ഉപയോഗിച്ച് ഭക്ഷണശാലകൾ പ്രവർത്തിപ്പിക്കുക, ഉറവിടം വെളിപ്പെടുത്താത്ത മായം കലർന്ന ഭക്ഷണം വിൽക്കുക, ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തൊഴിലാളികൾ ഭക്ഷണം കൈകാര്യം ചെയ്യുക എന്നീ വിവിധ നിയമലംഘനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ദുബായിൽ അൽ ജദാഫ് ഏരിയയിൽ ഡോക്ക് സൈഡിൽ കടലിൽ വീണ് മുങ്ങിയ കാർ തുറമുഖ പോലീസ് മറൈൻ റെസ്ക്യൂ ഡിവിഷനിലെ മുങ്ങൽ വിദഗ്ധർ കരക്കെത്തിച്ചു. സംഭവത്തിൽ ഡ്രൈവറും യാത്രക്കാരനുമായ രണ്ട് യുവാക്കൾ രക്ഷപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഉല്ലാസ ബോട്ടുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് തകർന്ന കാറിന്റെ വിൻഷീൽഡിലൂടെയാണ് ഇവർ രക്ഷപ്പെട്ടത്. കാറിലുണ്ടായിരുന്നവരെക്കുറിച്ചോ മറ്റു കൂടുതൽ വിവരങ്ങളോ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഷാർജ തീരത്തിന് സമീപം ബോട്ട് തകർന്നതിനെ തുടർന്ന് ഒരു കുടുംബത്തെ National Centre for Search and Rescue രക്ഷപ്പെടുത്തി. ഷാർജ ക്രീക്കിൽ നിന്ന് പതിമൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ സാങ്കേതിക തകരാറുകൾ മൂലമാണ് തോണി തകർന്നതെന്നാണ് റിപ്പോർട്ട്. സംഭവം നടന്ന സ്ഥലം ഉടൻ തന്നെ അധികൃതർ തിരിച്ചറിഞ്ഞു. തുടർന്ന് കുടുംബത്തെ രക്ഷിക്കാനും തകർന്ന തോണി വീണ്ടെടുക്കാനും സാധിച്ചു. ബഹ്റൈനിൽ സന്ദർശക വിസയിലെത്തുന്നവർ വർക്ക് പെർമിറ്റ് വിസയിലേക്ക് മാറുന്നതിന് കർശന വിലക്ക്. വിസിറ്റ് വിസയിലെത്തി വർക്ക് പെർമിറ്റ് വിസയിലേക്ക് നിരവധി പേർ മാറാറുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ഇത്തരത്തിൽ വിസിറ്റ് വിസയിൽ രാജ്യത്തെത്തി ജോലി കണ്ടെത്തി വർക്ക് വിസയിലേക്ക് മാറുകയാണ് പതിവ്. ഇതിനാണ് ഇപ്പോൾ പ്രതിസന്ധിയായിരിക്കുന്നത്. സന്ദർശക വിസ വർക്ക് പെർമിറ്റിലേക്ക് മാറ്റിയത് അല്ലെന്ന കാര്യം ഗ്യാരണ്ടർമാർ ഉറപ്പാക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. സൗദിയിൽ പൊതുസുരക്ഷാ മുൻ മേധാവിക്ക് ഇരുപത് വർഷം തടവും പത്ത് ലക്ഷം റിയാൽ പിഴയും ശിക്ഷ. സൗദി പൊതുസുരക്ഷാ മുൻ മേധാവി Lieutenant General Khalid bin Kharar Al ഹർബിയയ്ക്കാണ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കൈക്കൂലി, വ്യാജരേഖ ചമയ്ക്കൽ, ഓഫീസ് അധികാരം വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ദുരുപയോഗം ചെയ്യൽ, സർക്കാർ കരാറുകൾ ചൂഷണം ചെയ്യൽ, പൊതുപണം ധൂർത്തടിക്കൽ തുടങ്ങിയവയാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. കുവൈത്ത് ഇന്ത്യൻ എംബസിയുടെ ഓപ്പൺ ഹൗസ് ഈ മാസം പത്തൊൻപതിന് നടക്കും. വൈകുന്നേരം നാല് മണിക്ക് സിറ്റിയിലെ ഔട്ട്സോഴ്സിംഗ് കേന്ദ്രത്തിലാണ് നടക്കുക. വൈകിട്ട് മൂന്ന് മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈക, കോൺസുലാർ വിഭാഗം മേധാവികളും ഓപ്പൺ ഹൗസിൽ ഇന്ത്യക്കാരുടെ പരാതികൾ നേരിട്ട് സ്വീകരിക്കും. ഹൃദയാഘാതം മൂലം പ്രവാസി മലയാളി കുവൈത്തിൽ മരിച്ചു. കോഴിക്കോട് ചെറുമല കീഴൂർ മൂലംതോട് സ്വദേശി അബ്ദുറഹ്മാനാണ് മരിച്ചത്. കുവൈത്തിലെ അദ്നാൻ ഹോസ്പിറ്റലായിരുന്നു അന്ത്യം. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാനുള്ള നടപടികൾ പൂർത്തിയാക്കി വരുന്നു. ഒമാനിലെ ദുഗത്തിന് സമീപം ലഗ്ബിയിൽ കടലിൽ ഉരു കത്തി നശിച്ചു. പത്തൊൻപത് ഇന്ത്യക്കാരെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി. ദുബായിൽ നിന്ന് സൊമാലിയയിലേക്ക് പോയ ഉരുവിലാണ് അപകടമുണ്ടായത്. എല്ലാവരെയും മത്സ്യബന്ധന ബോട്ടും ഒമാൻ കോസ്റ്റ് ഗാർഡും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഇവരിപ്പോൾ ലഗ്ബി പോലീസ് സ്റ്റേഷനിലാണ്. സെപ്റ്റംബർ പതിനാലിന് വൈകിട്ട് മൂന്ന് മണിക്ക് ലഗ്ബിക്ക് സമീപം ഉൾക്കടലിലാണ് തീപിടിച്ചത്. അൽക്കുസ് ഇൻഡസ്ട്രിയൽ ഏരിയയിലെ യാർഡിൽ നിന്ന് പാർക്ക് ചെയ്തിരുന്ന ട്രക്കിന്റെ ടയർ മോഷ്ടിച്ച പ്രവാസിക്ക് പിഴയും നാടുകടത്തലും ശിക്ഷ വിധിച്ച് ദുബായ് കോടതി. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ അൽഖൂസിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട വാഹനത്തിൽ നിന്ന് ടയർ മോഷ്ടിക്കപ്പെട്ടതായി സംശയം തോന്നി ഒരു ഏഷ്യൻ വംശജൻ പോലീസിൽ പരാതി നൽകിയതോടെയാണ് കേസിന് തുമ്പായത്. പ്രവാസി മലയാളി യുവാവ് അബുദാബിയിൽ മരിച്ചു. മലപ്പുറം എടക്കുളം പടിഞ്ഞാറുമുക്കിൽ വെള്ളാടത്ത് ഷറഫുദ്ദീനാണ് മരിച്ചത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.